കേരളത്തിൽ യഥാർത്ഥത്തിലൊരു ജാതി സെൻസസ് നടക്കണം. വെള്ളാപ്പള്ളി നടേശൻ സാറ് ഉന്നയിച്ചതുപോലെ എവിടെയാണ് പ്രീണനമെന്ന് കണ്ടുപിടിക്കണം. മുന്നോക്ക സമുദായത്തിൽപ്പെട്ട നിർധനരായ പാവപ്പെട്ട ജാതിയുടെ മേൽവിലാസവും വാലും കൊണ്ടും മാത്രം അവഗണിക്കപ്പെടുന്നവരെ സംരക്ഷിക്കണം. എന്നാൽ അതിൻ്റെ പേരിൽ മറ്റൊരു സംഗതികളുമില്ലാതെ ഒരു ഷാഡോ ഗവൺമെൻറ്റെന്നോ ഡീപ് സ്റ്റേറ്റെന്നോ പറയാവുന്ന തരത്തിൽ അധികാരത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിക്കുന്നതാരാണെന്ന് തിരിച്ചറിയാനും കഴിയണം. ഇവിടെ പാവങ്ങളായ ഷെഡ്യൂൾഡ് കാസ്റ്റിലും ഷെഡ്യൂൾഡ് ട്രൈബിലും പെട്ടവരുടെ ജീവിതത്തിൻ്റെ സ്ഥിതി എന്താണെന്നും മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് രാഷ്ട്രീയ പാർട്ടിക്കാർ ശബ്ദമുയർത്തണം. അത് സമുദായ നേതാക്കളുടെ താല്പര്യം അതിനനുഗുണമായിരിക്കില്ല. പക്ഷേ അതിൻ്റെ താഴെയുള്ള പാവങ്ങളായ മനുഷ്യർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളം പൊതുവിൽ മുന്നിലാണ്, എല്ലാവരും രക്ഷപ്പെട്ടു, എല്ലാവർക്കും കാറുണ്ട്, വാഹനമുണ്ട്, സംവിധാനമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ സാർ ഉന്നയിച്ച ആ പ്രീണനത്തിൻ്റെ കണക്ക് രഹസ്യമായി പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിപ്പിക്കുന്നുവെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വസ്തുതാപരമായി അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളായ CPM ഇടതുപക്ഷ പാർട്ടികളോ കോൺഗ്രസോ വലതുപക്ഷ മുന്നണിയിൽപ്പെടുന്നവരോ ഈ കാര്യം വ്യക്തമായി നാളെ മുതലൊക്കെ ആരംഭിക്കുന്ന നിയമസഭയിൽ ഉന്നയിക്കണമെന്നുള്ളതാണ് എൻ്റെ നിലപാട്. ജാതി സെൻസസ് ഇവിടെയും നടക്കണം. എന്തിനാണ് ഒളിപ്പിച്ചു വെക്കുന്നത്? എത്ര ശതമാനം പേർ എവിടെയെല്ലാം, എത്ര പേർക്കുണ്ട്, എവിടെ എത്തിച്ചേർന്നു, എന്താണ് ഇതിൻ്റെ കണക്കുകൾ? ഇത് പൊതുസമൂഹം അറിയേണ്ടതല്ലേ? ഈ മുന്നോക്ക ജാതിയിൽപ്പെട്ട നിരപരാധികളും പാവങ്ങളുമായ കുറേ മനുഷ്യർ അവരുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അതിനെയും കാണാതെ പോകരുത്. അവർക്ക് വേണ്ടതൊക്കെയും നൽകുകയും വേണം. എന്നാൽ അവരുടെ ചിലവിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന സമുദായം കയ്യിലുള്ളവരെല്ലാം അത് വിറ്റെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വ്യാപകമായി കാണാൻ കഴിയും. ഈ പറയുന്ന പിന്നോക്കാവസ്ഥയെന്നും പ്രീണനമെന്നുമൊക്കെ പറയുന്ന ഓരോരുത്തരുടെയും സമുദായ സ്ഥാപനങ്ങളിലേക്ക് ചെന്നാൽ 75ഉം 1ഉം 1.5 കോടി രൂപയ്ക്കുമാണ് സ്വസമുദായത്തിൽപ്പെട്ടവർക്ക് പോലും സ്ഥാനങ്ങൾ വിൽക്കുന്നത്. അത് വാങ്ങാൻ സ്വാഭാവികമായി അതത് സമുദായത്തിലെ ദരിദ്രർക്ക് കഴിയില്ല. ചുരുക്കത്തിൽ അവരുടെയൊക്കെ ബന്ധുക്കൾ തന്നെയാവും എല്ലായിടവും കയറിയിരിക്കുക. ഈ അടുത്ത സമയത്ത് ഒരാൾ മരണപ്പെട്ടപ്പോൾ പത്രത്തിൽ വന്ന വാർത്തയിൽ മുഴുവൻ ആളുകളും ഓരോ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ഥിതിവിശേഷം നമ്മൾ കണ്ടതാണ്. ഒരേ സമുദായത്തിൻ്റെ ട്രസ്റ്റിൻ്റെ കീഴിലാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. ഈ രാജ്യം മുഴുവൻ നിരീശ്വരവാദവും യുക്തിവാദവും ജാതിരഹിതവും പറഞ്ഞു നടക്കുന്ന രവിചന്ദ്രൻ ദൈവത്തിൻ്റെ ആളുകൾ പോലും എവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വിവരങ്ങളൊക്കെയും പുറത്തു വരണം. അവിടെയൊക്കെയാണ് ഈ സമുദായ താല്പര്യക്കാരും സമുദായം സേവിക്കുന്നവരുമൊക്കെ പണിയെടുക്കേണ്ടത്. അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കേൾപ്പിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഒരു സത്യസന്ധമായ സ്ഥിതി. അവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വെച്ച് കളിക്കുമ്പോൾ അത്രമേൽ ശക്തമായ വോട്ട് ബാങ്ക് അല്ലാതെ തുടരുന്ന കുറേ മനുഷ്യരുണ്ട്.
ഈ പിന്നോക്കാദി വിഭാഗങ്ങളെ കൂടാതെ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും അടക്കമുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ സ്ഥിതിവിശേഷം എന്താണെന്ന് മനസ്സിലാക്കണം. അവസാനത്തെ UDF സർക്കാരിൻ്റെ കാലത്ത് ഒരു കണക്കെടുത്തപ്പോൾ അന്നത്തെ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൻ്റെയും ടൂറിസത്തിൻ്റെയും ഒക്കെ ചുമതല വഹിച്ചിരുന്ന അനിൽകുമാർ സാറിനടക്കം അറിയാവുന്ന ചില സത്യങ്ങളുണ്ട്. കേരളത്തിൽ ഏതാണ്ട് 1,10,000-ത്തോളം അധ്യാപകർ എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അന്ന് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവരുടെ എണ്ണം 260 എന്ന് വെച്ചാൽ അവിടെയൊന്നും സംവരണം ഉണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് LDF സർക്കാർ വന്നപ്പോൾ അവിടെ എന്തോ ഒരു സംവരണം കൊണ്ടുവന്നു. എന്നാലും അതിൻ്റെ ബാക്ക്ലോഗൊക്കെ ഭയങ്കരമാണ്. എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ പദ്ധതി നിർവഹണത്തിലെ പ്ലാൻ ഫണ്ട് എക്സ്പെൻഡിച്ചർ ഉണ്ട്. അതിൽ SCP STP എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക ഫണ്ടുകളുണ്ട്. Scheduled caste programme, scheduled tribe programme എന്നൊക്കെ പറഞ്ഞ് അതിൽ 1000 കോടിയും 1200 കോടിയും എന്നൊക്കെ പറഞ്ഞ കണക്കുകളാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് മുഴുവൻ കൊണ്ടുപോകുന്നത് പട്ടികജാതിക്കാരാണ് എന്ന തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ 60-70% മാത്രമേ ചിലവാകുകയുള്ളൂ. എന്നാൽ അതിനേക്കാൾ ഭീകരമായ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ ഉണ്ട്. അതിൽ വരുന്നതാണ് സർക്കാർ ശമ്പളവും ഗ്രാന്റിനേഡ് നൽകുന്ന സ്ഥാപനങ്ങളിലേക്കുള്ള അതിൻ്റെ ചെലവുകളും പെൻഷനുമൊക്കെ അടക്കമുള്ളവ. അതിലേക്കൊക്കെ നോക്കുമ്പോൾ ആർക്കൊക്കെയാണ് കൂടുതലെന്ന് കേരളം വസ്തുതാപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് എല്ലാ മുസ്ലിമും കൊണ്ടുപോകുന്നു, ബാക്കി ആർക്കും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കണക്കുകൾ എടുക്കാനാണ് യഥാർത്ഥത്തിൽ തയ്യാറാവേണ്ടത്. ഒപ്പം ഞാൻ അഭ്യർത്ഥിക്കുന്നു, അത്തരം കണക്കുകൾ എടുത്ത ബോധ്യമുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂടി ദൃശ്യമാധ്യമങ്ങളിലും വിൻഡോകളിലും വന്ന് വസ്തുതാപരമായ കണക്കുകൾ ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം ആരോപണങ്ങളിൽ നിരപരാധികളായ ഒട്ടേറെ ആളുകൾ കുടുങ്ങുന്നുണ്ട്. എന്നാൽ രഹസ്യമായി ധാരാളം ഗ്രാന്റിനേഡ് സ്ഥാപനങ്ങളും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും സൗകര്യങ്ങളുമൊക്കെ പലരും കൈപ്പറ്റുന്നുമുണ്ട്. ഈ കണക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. എവിടെയൊക്കെ ആരൊക്കെയെന്ന് എല്ലാ ജനങ്ങളും അറിയേണ്ടതുണ്ട്. കോൺഗ്രസ് അതിന് നേതൃത്വം നൽകണം. പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇപ്പോൾ കേരളത്തിൻ്റെ കൂടി MP ആണ്. KC Venugopal അടക്കമുള്ളവർ ആ വിഷയത്തിൽ മുന്നിൽ നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച നിലപാട്.